വേണ്ട നമുക്കിന്നു കപ്പ, അയ്യേ വേണ്ട നമുക്കിന്നു കാച്ചിൽ. ചേമ്പെന്നു കേട്ടാൽ ചൊറിയും, അപ്പോൾ ചേമ്പിന്റെ താളെന്തു ചെയ്യും? ശമ്പളം വാങ്ങുന്ന നമ്മൾ എങ്ങനെ കുമ്പളം നട്ടു വളർത്തും? ഇഞ്ചി മിഠായിയെ പോലും വെറും നഞ്ചായി കാണുന്നോരല്ലോ. ചക്കപ്പുഴുക്കെന്നു കേട്ടാൽ പയ്യെ നാണിച്ചു ചൂളുന്നോർ നമ്മൾ. സായിപ്പു ചൊല്ലി ജാക്ക് ഫ്രൂട്ട് ആഹാ പാക്കറ്റിൽ വന്നപ്പോൾ സൂപ്പർ. കൂവക്കിഴങ്ങാർക്കു വേണം മുറ്റത്തെ പിന്നാമ്പുറത്തെങ്ങാൻ പോട്ടേ. ആരോ പറിച്ചതു പിന്നെ പാക്കിലെത്തിച്ചയപ്പോള പേരോ ആരോ റൂട്ടെന്നു നാം കേട്ടു. സൂപ്പർ മാർക്കറ്റിൽ സ്റ്റോക്കെല്ലാം തീർന്നു. ചക്കിലിട്ടാട്ടിയോരെണ്ണ കേരനാടിന്റെ സ്വന്തമാണെന്നാൽ ആരോ പറഞ്ഞു കൊളസ്ട്രോൾ. നമ്മൾ പോയി പന എണ്ണ തേടി, നമ്മൾ പോയി പന എണ്ണ തേടി. ഉള്ളി ചതച്ചിട്ട കഞ്ഞി ഉപ്പുമാങ്ങ ഞെരടിക്കഴിച്ചോർ. കാലത്തെണീറ്റവരിന്നോ കോൺഫ്ലെക്സാണു തീറ്റയറിഞ്ഞോ. കുത്തരിച്ചോറിന്റെ കൂടെ ഒരു മത്തി വറുത്തതും കൂട്ടി മൃഷ്ടാന്നമുണ്ടവർ നമ്മൾ ഇന്നു നൂഡിൽസ് കഴിക്കുന്നോരായി. കൂണുപോലെങ്ങും മുളച്ചു നാട്ടിൽ ഫാസ്റ്റ് ഫുഡ് വിൽക്കും കടകൾ. കറുകറുത്തെണ്ണയിൽ കോരി നമ്മൾ കറുമുറെ തിന്നേറ ചിക്കൻ. നഗരത്തിലെങ്ങും നിറഞ്ഞു, പിന്നെ നാട്ടിൻ പുറത്തും തുറന്നു. ബേക്കറി എന്നുള്ള പേരിൽ നിറഭക്ഷണശാലകളെങ്ങും. വീട്ടിലെ പാചകം നിർത്തി നമ്മൾ ഔട്ടിങ് ശീലമായി മാറ്റി. മാസം മുടങ്ങാതെ ഇപ്പോൾ നക്ഷത്ര ഹോസ്പിറ്റൽ കാണാൻ തുടങ്ങി. ചിന്തിക്കണം നമ്മളിന്നേ, ഇനിയില്ല സമയം കളവാൻ. ഭക്ഷണക്കാര്യത്തിൽ ഇന്നേ നമ്മൾ പോകണം ആരോഗ്യമാർഗേ.
മാറണം നാം കേരളീയർ, തീർച്ച മാറ്റങ്ങൾ വേണം നമുക്കും. പക്ഷെ മാറ്റങ്ങൾ ഇങ്ങനെ വേണോ? ചിന്തിക്കണം നമ്മളിന്നേ. പക്ഷേ മാറ്റങ്ങൾ ഇങ്ങനെ വേണോ? ചിന്തിക്കണം നമ്മളിന്നേ. പക്ഷേ മാറ്റങ്ങൾ ഇങ്ങനെ വേണോ? ചിന്തിക്കണം നമ്മളിന്നേ. ചിന്തിക്കണം നമ്മളിന്നേ. ചിന്തിക്കണം നമ്മളിന്നേ.